ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് ചപ്പാത്തി കൊണ്ടുള്ള ഒരു റോളാണ്. അതിനായിട്ട് ആദ്യമായിട്ട് നമുക്ക് കുറച്ച് സവാള വേണം, കുറച്ച് ക്യാരറ്റ്, കുറച്ച് വെളുത്തുള്ളി, പിന്നെ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ള വെജിറ്റബിൾസ് അത് ആഡ് ചെയ്യുക കേട്ടോ. അതായത് ഹാഫ് കുക്ക്ഡ് ആയിരിക്കും, അപ്പോൾ അതിനനുസരിച്ച് അതിനനുസരിച്ചുള്ള വെജിറ്റബിൾസ് എടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് മുട്ടയാണ്. മുട്ട രണ്ടോ മൂന്നോ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. ഇതിന് കൃത്യമായ അളവൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ക്യാരറ്റ് ക്യാരറ്റ് മാത്രമേ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ക്യാരറ്റ് എടുത്തത്. നമുക്ക് വേണമെങ്കിൽ ബീൻസ് എടുക്കാം, ക്യാപ്സിക്കം എടുക്കാം, അതുപോലെ കാബേജ് എടുക്കാം. ഇതിന് ഇതിനപ്പുറത്തേക്ക് നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം അത് ഹാ ഞാൻ പറഞ്ഞല്ലോ ഹാഫ് ബോയിൽഡാണ്. അപ്പോൾ വേവാതെ നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കഴിക്കാൻ പറ്റുന്ന വെജിറ്റബിൾസൊക്കെ നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അതിനായിട്ട് നമ്മൾ ഒരു ചീനിച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് സവാള ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. വെളിക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം ബട്ടറാണ് കുറച്ചും കൂടെ നല്ലത്. ഞാൻ ഇപ്പം ഇല്ലാത്തത് കൊണ്ടാണ് വെളിച്ചെണ്ണ എടുത്തത്. മൂന്ന് മുട്ട എടുത്താൽ നമുക്കൊരു നാലഞ്ച് ചപ്പാത്തിയൊക്കെ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ ഓരോ ആൾക്കാരുടെ അളവിനനുസരിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ അതുപോലെ വെജിറ്റബിൾസ് ഇതിൽ കുറവായതുകൊണ്ടാണ് ഞാൻ മുട്ട ഒരു നാലെണ്ണം എടുക്കുന്നുണ്ട്. വെജിറ്റബിൾസ് കൂടുതൽ ആഡ് ചെയ്യുമ്പോൾ മുട്ട വേണമെങ്കിൽ കമ്മിയാക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ സവാളയൊന്ന് നല്ലപോലെ വഴറ്റണം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുകയാണ്. ഉപ്പ് ഒരുപാട് ചേർക്കരുത്, കാരണം ഇത് സോസും കൂടെ ഒഴിക്കുന്നുണ്ട്. നമ്മൾ റോൾ ചെയ്യുന്ന സമയത്ത് മധുരം മധുരം ടൊമാറ്റോ സോസ് ഉണ്ടല്ലോ, അത് ചെറിയൊരു മധുരം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഉപ്പ് ഒരുപാട് ആവരുത്. ഒരു ഒരു മുക്കാൽ ഉപ്പ് മതി, നല്ല ഉപ്പാവരുത് കേട്ടോ. അപ്പോൾ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ലപോലെ വഴറ്റണം, ഇല്ലെങ്കിൽ ഉള്ളിയുടെ മണം നല്ലപോലെ ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി ആഡ് ചെയ്യുന്നുണ്ട്. വെളുത്തുള്ളി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഒരു നിർബന്ധവുമില്ല. ഇനി അതിന് ശേഷം നമുക്ക് ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇതിന് എരിവിനായിട്ട് നമുക്ക് മുളക് പൊടിയോ കുരുമുളക് പൊടിയാണ് ചേർക്കേണ്ടത്. ഞാനിതിൽ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. നമുക്ക് പച്ചമുളകൊന്നും അരിഞ്ഞിടാനൊന്നും പറ്റില്ല, ഇത് കൂടുതലും കുട്ടികൾക്കായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുക. അപ്പം നമ്മൾ കുട്ടികൾക്ക് മുളക് കടിക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടി നമ്മളത് ഒഴിവാക്കിയിട്ട് പൊടികളാണ് ചേർക്കുന്നത്. ഒന്നുകിൽ കുരുമുളക് പൊടി അല്ലെങ്കിൽ മുളക് പൊടി. ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ്, ഒരു കുഞ്ഞു സ്പൂണ് കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ഹാഫ് സ്പൂൺ വരും. അത് നമ്മുടെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച്. ഞാൻ പറഞ്ഞല്ലോ ഇതിന് പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുട്ട ആഡ് ചെയ്യാം. ഞാൻ നാല് മുട്ട എടുത്തിട്ടുണ്ട്. അതൊന്ന് ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് സ്റ്റീലിൻ്റെ ചീനച്ചട്ടിയാണ്, അതുകൊണ്ട് തന്നെ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വിടാതെ ഇളക്കണം. നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും.
അപ്പം നമുക്കിതാ ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം കേട്ടോ. പൊടി പൊടിയായി വരും, അതുവരെ ഇളക്കി കൊടുക്കണം. ഇത് കുട്ടികൾക്ക് വൈകുന്നേരത്തെ സ്നാക്സ് അല്ലെങ്കിൽ ലഞ്ച് ബോക്സിലൊക്കെ ആക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. ഇതാ അപ്പോൾ മുട്ട ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മെയിൻ പണിയാണ് ചപ്പാത്തി ഉണ്ടാക്കുക. ചപ്പാത്തി ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് തന്നെ ഞാനത് കാണിക്കുന്നില്ല. ഞാൻ കുറേ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. ഇതൊന്ന് ചൂടാറുമ്പോഴേക്കും നമുക്ക് ഇതുപോലെ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സൈ വലിയ ഷേപ്പൊന്നുമില്ല, അതൊന്ന് ക്ഷമിക്കുക. ഞാൻ ഉണ്ടാക്കിയ ചപ്പാത്തിയാണ്. ഇനി ഇതിലേക്ക് ഞാൻ സോസ് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളിത് ഉണ്ടാക്കി കഴിക്കുന്ന സമയത്ത് ഒന്നുകിൽ ചപ്പാത്തി ലൈറ്റ് ചൂട് വേണം, അല്ലെങ്കിൽ അതിൽ ഫില്ലിങ് ചെറിയൊരു ചൂട്, ലൈറ്റ് ചൂടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ലപോലെ ആറരുത് എന്ന് മാത്രം. പിന്നെ സോസ് ഒന്ന് നമുക്ക് എല്ലാവിടെ ആക്കി കൊടുത്തിട്ടുണ്ട് ഇതുപോലെ. ഇനി ഇതിലേക്ക് നമ്മുടെ ഫില്ലിങ് ആഡ് ചെയ്യാം കേട്ടോ. ഫില്ലിങ് നമ്മൾ എത്രയാണോ ആവശ്യം കുട്ടികൾ കഴിക്കുന്ന അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നിറയെ വേണമെങ്കിൽ അതുപോലെ, കുറച്ചാണെങ്കിൽ അങ്ങനെ അതും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ ഇതിനെ നമുക്ക് വെറുതെ റോൾ ചെയ്തെടുക്കാം കേട്ടോ. അത് റോൾ ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്താൽ മതി, ഒട്ടിപ്പിടിച്ച് നിന്നോളും, പെട്ടെന്ന് പോവുമൊന്നുമില്ല. പക്ഷേ രണ്ട് സൈഡ് പോകാൻ ചാൻസ് ഉണ്ട്. ഈ പക്ഷേ ഈ റോൾ ചെയ്തത് പോവില്ല കേട്ടോ. ഫില്ലിങ് ശ്രദ്ധിച്ചില്ലെങ്കിൽ രണ്ട് സൈഡും കൂടെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിന് നമുക്കെല്ലാം റോൾ ചെയ്തെടുക്കാം. ഞാൻ ഏകദേശം ഒരു നാലഞ്ചെണ്ണത്തോളം ചെയ്യുന്നുണ്ട്. ഇത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും, കാരണം സോസിൻ്റെ മധുരം ഉണ്ടാവും, മുട്ടയൊക്കെ അല്ലേ. ഇപ്പോൾ വെജിസ് വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്ത് കൊടുത്താൽ അതൊരു ഹാഫ് കുക്ക്ഡായിട്ട് അവർ കഴിച്ചോളും. അപ്പോൾ നമുക്കിത് ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ടല്ലോ, ഇത് തന്നെ മതിയാവും. അപ്പോൾ ഇത് ചെയ്ത് കൊടു ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുക്കാം കേട്ടോ. ഞാനിത് കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായി ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നാലെണ്ണം ചെയ്തിട്ടുണ്ട്. അഞ്ചെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പ്ലേറ്റിൽ നാലെണ്ണേ കൊള്ളുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ നാലെണ്ണം കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചപ്പാത്തി റോള് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ട ഇഷ്ടമായാലും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ അതിൻ്റെ പുറമെ കുറച്ച് സോസൊക്കെ ഒഴിക്കാൻ ഭംഗിയിൽ ഒഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതായില്ല കേട്ടോ. അത് കാര്യമാക്കരുത്, ഞാൻ ഒന്ന് നോക്കിയതാണ്, പക്ഷെ ഒന്നും ശരിയായില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ റോള് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ, സൈഡിലൂടെ കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. പറ്റുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം. പുതിയ ചാനലാണ്, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് വലുത്. അപ്പോൾ thank you.